കാണുന്ന വാഴയും ഞാനും എല്ലാം കൂടെ.
ക്യാമറ ഓണല്ലേ?
ആ മൊബൈൽ കിട്ടണ്ടാ.
ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുള്ളത് കോഴിക്കോട് പൂവാറന്തോൾ പൂവാറന്തോട് പെരുമ്പൂള എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം നമ്മുടെ അവിടെ ഒരു പറമ്പിൽ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ ഒരു പുലി വീണിട്ടുണ്ട്. അപ്പം നമ്മൾ അത് അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്, എന്താ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിനെ റെസ്ക്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്ന കേട്ടോ നമ്മുടെ കിണറിൻ്റെ ഉള്ളിലുള്ള ഒരു ഗുഹ പോലെയുള്ളൊരു സ്ഥലം കേട്ടോ ഇതാ ഈ കാണുന്നത്. ഈ കിണറിൽ വെള്ളമില്ല, ഇവർ ഉപയോഗിക്കാതെ ഇത്തരത്തിലുള്ളൊരു ഗുഹേൻ്റെ അടിയിലുണ്ടായതുകൊണ്ട് ഇവിടെയുള്ള വെള്ളം അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ രൂപ രൂപപ്പെട്ടിട്ടുള്ള ഒരു ഗുഹയാണ് ഇതാ ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പുലി എന്ന് പറയുന്ന സാധനം കയറിയിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ സ്ഥലമുടമയും പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഓക്കെ, ഇതാ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഈ ഗുഹേൻ്റെ ഉൾ ഉൾവശമാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് നോക്കാം.
പതുക്കെ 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 പതുക്കെ.
പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ പുലിയാണ് എന്ന് പുലിയാണ് കടുവയാണെന്നൊക്കെയാണ് ഇവിടുന്ന് ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇതൊരു സ്ഥിരീകരിച്ചിട്ടില്ല, ഒരു പുലിയാണോ കടുവയാണോ എന്ന്. ഇവർ ഇവിടുന്ന് ഈ താമസിക്കുന്ന ആൾ ചെറിയൊരു വാലിൻ്റെ ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ബഗ്മാർക്കൊന്നും കിട്ടിയിട്ടുമില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം പറയുന്നത് കടുവയാണ് പുലിയാണെന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊന്നും സ്ഥിരീകരിക്കാത്ത ഒരു കാഴ്ചയാണ്. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാരണമാണ് കാര്യമാണ് നമ്മുടെ ഇവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും തമ്മിലുള്ളൊരു ഒരു സഹകരണം. ഓക്കെ, അപ്പോൾ ഇത് ഇന്നലെ ഇത് കണ്ടത് തൊട്ട് ഇത് കണ്ടതിന് ശേഷം ഒരു പത്ത് ഒരു പത്ത് മുപ്പത്താറ് മണിക്കൂറായിട്ട് ഇവിടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ സ്റ്റേ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ പ്രവർത്തനത്തിൽ നാട്ടുകാരും എല്ലാവരും നല്ലധികം സന്തുഷ്ടരാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരു സഹകരണവും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഈ മാളത്തിൽ പുലിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു ഒരിതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഉള്ളിലേക്കൊരു ഗുഹയുണ്ട്. അപ്പം നമുക്ക് നോക്കാം.
അത് ആ അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. പതുക്കെ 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 പതുക്കെ. ഓക്കെ ഓക്കെ. ആ അവിടെ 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 നിൽക്കാം. അവിടെ നിൽക്കട്ടെ. അത് മുഴുവൻ വൃത്തിയാണ് ഞാൻ കാണിക്കുന്നത്. ഒറ്റ മിനിറ്റ്, അങ്ങനെ സ്റ്റേ ചെയ്യാം. അവിടെ തന്നെ നിൽക്കട്ടെ. അനക്കല്ലേ, അനക്കല്ലേ.
ഒന്ന് വിളിച്ച് വലത്തേക്ക് തിരിച്ചേ, വലത്തേക്ക് ചെയ്യട്ടെ, വലത്തേക്ക് ചെയ്യട്ടെ.
ഈ സ്റ്റേക്കിന്റെ പന്തലേ അവിടെ മറ്റേ മാർക്കുണ്ട് അവിടെ അവിടെ.
ആ ടോർച്ച് വെട്ടം കൊടുക്കുക അല്ലേ?
അത് ഞാൻ പറഞ്ഞേ, നമ്മൾ പതുക്കെ കയറ്റുമ്പോൾ ആ ഭിത്തിയോട് ചേർത്ത് എടുത്ത് സ്റ്റേക്ക് കയറണം.
ഓ.
അതിന്.